നമ്മുടെയൊക്കെ കയ്യിലുള്ള 100-ന്റെയും 200-ന്റെയും 500-ന്റെയും നോട്ടുകളുടെ സൈഡിലെ ഇത്തരം വരകൾ കണ്ടിട്ടുണ്ടോ? ഇത് ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് എന്തിനാണെന്നറിയോ? അറിയാത്തവർ കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. അതെ, നിങ്ങളുടെ പോക്കറ്റിൽ നിന്നോ പേഴ്സിൽ നിന്നോ കയ്യിലുള്ള 100ഓ 200ഓ 500ഓ ഒന്നെടുത്തേ, അതിൻ്റെ സൈഡിൽ കണ്ടോ ഇത്തരം വരകൾ? ഇതിതുവരെ ശ്രദ്ധിച്ചിട്ടേ ഉണ്ടാവില്ല അല്ലേ? ഇതെന്തിനാണെന്നറിയോ? നമ്മളെപ്പോലെ അല്ലാതെ കണ്ണ് കാഴ്ച കുറവുള്ളവർക്കും കാഴ്ചയേ ഇല്ലാത്തവർക്കും നമ്മുടെ നാട്ടിൽ ജീവിക്കണ്ടേ, അവർക്കും വിനിമയം നടത്തണ്ടേ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമാണിത്. അങ്ങനെ കണ്ണ് കാണാത്തവർക്ക് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തൊട്ട് നോക്കിയിട്ടൊക്കെ അറിയാൻ പറ്റുന്നുള്ളത് അറിയാലോ. നമുക്കൊരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവർക്ക് കണ്ണ് കാണാത്തത് കൊണ്ട് തന്നെ ഈ ഒരു തൊട്ട് നോക്കിയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് നന്നായിട്ട് സെൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണിത്. 500 രൂപ എടുത്തിട്ട് അതിൻ്റെ സൈഡിൽ നോക്കൂ, ഇതുപോലെയുള്ള 5 വരകൾ കാണും. ആദ്യത്തെ രണ്ടെണ്ണം അടുപ്പിച്ച്, പിന്നെ ഒന്ന് ഇടവിട്ടിട്ട്, പിന്നെ ഒരു രണ്ടെണ്ണം അടുപ്പിച്ച്. ഇത് അവർക്ക് തൊട്ട് നോക്കിയാൽ മനസ്സിലാകും 500-ൻ്റെ നോട്ടാണ് എന്നുള്ളത്. അതുപോലെ 200-ൻ്റെ നോട്ടെടുക്കൂ, അതിൽ കണ്ടോ 2 വര അടുപ്പിച്ച്, പിന്നെ 2 റൗണ്ട്, പിന്നെ 2 വര അടുപ്പിച്ച്. അതുപോലെ 100-ൻ്റെ അടുത്ത് നോക്കൂ, ടോട്ടൽ 4 വര കാണും, 2 വര ഇടവിട്ട് 2 വര. അതിൽ തൊട്ട് നോക്കൂ, നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. കുറച്ച് പഴകിയ നോട്ടാണെങ്കിൽ അത് കിട്ടില്ല, അതല്ലെങ്കിൽ നോക്കിയാൽ ഒരു തടിപ്പ് അറിയാൻ പറ്റും. കണ്ണ് കാണുന്ന നമ്മളെക്കാൾ നന്നായിട്ട് കണ്ണ് കാഴ്ച കുറഞ്ഞവർക്കും അല്ലെങ്കിൽ കാഴ്ചയില്ലാത്തവർക്കൊക്കെ ഇത് തൊട്ട് നോക്കി അറിയാൻ പറ്റും. അതിനുള്ള ഒരു കാര്യമാണ്. നിങ്ങളിത് ഇതിനു മുന്നേ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലയോ? കമൻറ്റ് ചെയ്യണേ, നോക്കാലോ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, അതെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. സോഷ്യൽ മീഡിയയിലൂടെ പലർക്കും വരുമാനം കിട്ടേണ്ടെന്നുള്ളത് അറിയാലോ. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെ എല്ലാം വീഡിയോ ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ വരുമാനം നേടാൻ പറ്റും. അതായത് ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള മെനക്കെടയുള്ളൂ, ഇത്രയും പ്ലാറ്റ്ഫോമിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും, നല്ല വരുമാനവും കിട്ടും. തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എങ്ങനെ പ്രൊഫഷണൽ രീതിയിൽ ഒരു ചാനൽ അല്ലെങ്കിൽ പേജ് തുടങ്ങുക എന്നുള്ളത് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. ചുരുങ്ങിയ ചെലവിലുള്ള ഒരു കോഴ്സാണ്. നിങ്ങൾക്കത് ലോകത്തെ ഏത് ഭാഗത്തിരുന്നിട്ടും നിങ്ങളുടെ മൊബൈലിലൂടെ തന്നെ പഠിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനേ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യൂ. എല്ലാ വിവരങ്ങളും വാട്സപ്പിലൂടെ ലഭിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണേ, താഴത്തെ കമൻ്റായിട്ടല്ല, വാട്സപ്പിൽ സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് ഈ വിഷയം പ്രയോജനകരമായി എന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.